കൂട്ടുകാരെ, അറിവെന്നും ആനന്ദമാണ്, അത് അനന്തമാണ്, അത് ഈശ്വരനാണ്. എങ്കിലും എട്ട് വർഷത്തെ നൃത്തകലയുടെ പഠനത്തിൽ മികച്ച കലാകാരികളിൽ നിന്നും മികച്ച വിദ്യാർത്ഥിനികളിൽ നിന്നും ഏറ്റവും മികച്ച അധ്യാപകരിലേക്കുള്ള യാത്രയിൽ എൻ്റെ മക്കൾ തുടക്ക ദിശയിൽ തന്നെയാണ്. എങ്കിലും ആരംഭത്തിൽ തന്നെ വളരെ മികച്ച രീതിയിലുള്ള അധ്യാപനവും കഴിവും പ്രോത്സാഹനവും കുട്ടികളോടുള്ള വളരെ സ്നേഹപൂർണമായ പെരുമാറ്റവും എൻ്റെ മക്കൾ എന്നെ പോലെ തന്നെ എൻ്റെ മാർഗം പിന്തുടർന്ന് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നല്ലൊരു ഗുരുവാകാനുള്ള അഞ്ചു വർഷത്തെ പഠനക്രമം അവർക്ക് ഞാൻ നിശ്ചയിച്ചിട്ടുണ്ട്. അവരുടെ ഈ യാത്രയുടെ തുടക്കത്തിൽ ഇത്രയധികം കുഞ്ഞുങ്ങളെ ഭരതനാട്യത്തിൽ വർണ്ണത്തിന് എല്ലാവിധ, അതായത് മേക്കപ്പും ഹെയറും ഡ്രസ്സിങ്ങും എല്ലാം ചെയ്ത് നല്ല രീതിയിൽ മത്സരത്തിന് ഇറക്കുവാനും നല്ല രീതിയിൽ തന്നെ പഠിപ്പിച്ച് അവരെ കഴിവുറ്റ നല്ല മിടുക്കികളാക്കാനും എൻ്റെ കുഞ്ഞുങ്ങൾക്ക് കഴിഞ്ഞു. ദക്ഷിണ വാങ്ങി ചിലങ്ക കൊടുത്ത് അത്രയും ദൈവാധീനത്തോടു കൂടി ആ മക്കൾക്ക് വേണ്ട എല്ലാ അനുഗ്രഹവും കൊടുത്ത് അതുവഴി എൻ്റെ തന്നെ ഏറ്റവും വലിയ അഭിമാനത്തിന് അർഹരായ എൻ്റെ മക്കളോട് എനിക്ക് അങ്ങേയറ്റം തന്നെ ഒരുപാട് ഒരുപാട് സ്നേഹവും കരുണയുമാണ്. ഒരു ഗുരുവിൻ്റെ ഏറ്റവും വലിയ അഭിമാനമായി ഞാൻ കാണുന്നത് നമ്മുടെ ശിഷ്യർ എത്രത്തോളം ആ ഗുരുവിലും മികച്ച നിലയിലേക്ക് വളർന്നു വരിക എന്നത് തന്നെയാണ്. ആ യാത്രയിൽ എൻ്റെ മക്കൾ വളരെ നല്ല കാര്യങ്ങൾ തന്നെയാണ് കാഴ്ചവെക്കുന്നത്. നിത്യതയിൽ നിത്യതയിലേതായ നിയമങ്ങളുണ്ട്, നിർദ്ദേശങ്ങളുണ്ട്. എല്ലാത്തിനും അടിസ്ഥാനം സ്നേഹപൂർണമായ കല തന്നെയാണ്. ഞാൻ കാട്ടിക്കൊടുക്കുന്ന മാർഗത്തിലൂടെ എൻ്റെ ഈ സീനിയർ മക്കളും അതിലൂടെ നിത്യതയിൽ ഇന്ന് പഠിക്കുന്നതും ഇനി വരുവാൻ പോകുന്നതുമായ എൻ്റെ എല്ലാ കുഞ്ഞുങ്ങളും ഞങ്ങളുടെ ഭാരത നടനം എന്ന ശൈലിയെയും രീതിയെയും നൃത്തത്തെയും അങ്ങേയറ്റം മനപ്പാഠമാക്കി അങ്ങേയറ്റം പ്രസിദ്ധമാക്കി നിങ്ങളിലേവരിലേക്കും എത്തിക്കും എന്ന വിശ്വാസത്തിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. ഒരുപാട് ഒരുപാട് ഉയർന്ന തലത്തിലുള്ള മികച്ച തരത്തിലുള്ള ചിന്താശേഷിയുള്ള പ്രകൃതിയെ അറിയുന്ന നിരവധി കലാകാരികളെ സൃഷ്ടിച്ചെടുക്കുവാൻ എൻ്റെ നിത്യതയ്ക്ക് കഴിയണം. എൻ്റെ നിത്യതി നൃത്ത കലാലയിലേക്ക് അതിനായി ഒരുപാടധികം മക്കൾ എത്തിച്ചേരണം. നിങ്ങളുടെ ഏവരുടെയും പ്രാർത്ഥനയും പ്രോത്സാഹനത്തോടെയും നിത്യതി നൃത്ത കലാലയം ഒപ്പം ഈ ശാലീന ടീച്ചറും മുന്നോട്ട് പോകുന്നു. എൻ്റെ മക്കളുടെയും ഭാരത നടനത്തിൻ്റെയും നിത്യതയുടെയും എൻ്റെയും ഒരുപാടധികം വിശേഷങ്ങൾ പങ്കുവയ്ക്കുവാനായി ഇനിയും നല്ല നല്ല വീഡിയോസായി നിങ്ങളുടെ മുന്നിലേക്കെത്തും.
ചെറിയ ചെറിയ തെറ്റുകുറ്റങ്ങൾ ക്ഷമിച്ചുകൊണ്ട് എന്റെയും എന്റെ നിത്യതയിലെ എല്ലാ മക്കളുടെയും ഒപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കാണണം എന്നാഗ്രഹിച്ചുകൊണ്ട് ബൈ.